എന്താ ഫാദി, നിനക്കൊന്നും പറയാനില്ലേ? നിന്റെ ഉറ്റ സുഹൃത്തിനൊപ്പം കൂടി സ്വന്തം പെങ്ങളെ പോലും നീ വേദനിപ്പിച്ചു തുടങ്ങിയല്ലേ? ജോ പരിഹാസത്തോടെ ചോദിച്ചതും ഫാദി നിറമിഴിയാലെ അവനെ നോക്കി. അവനൊപ്പം കൂടി അവൾക്ക് ചെറിയ ചെറിയ ഡോസ് കൊടുത്തിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതൊരിക്കലും ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് എന്നോട് പറഞ്ഞിരുന്നേ ഒരിക്കലും ഞാനിതിന് കൂട്ടു നിൽക്കില്ലായിരുന്നു. ഫാദി കരഞ്ഞുകൊണ്ട് ജോനെ കെട്ടിപ്പിടിച്ചതും ജോ അവൻ്റെ പുറത്ത് പതിയെ തലോടി. സാരല്ല, പോട്ടെ. അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഒരു മാസം ബെഡ് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ധൃതിപ്പെട്ട് അങ്ങോട്ട് പോകണ്ട. നാളെയോ മറ്റന്നാളോ ചെന്ന് നമുക്ക് അവളെ കാണാം. ജോ പറഞ്ഞതിനൊന്ന് മൂളിക്കൊണ്ട് ഫാദി അവിടെ നിന്ന് പോയി. ജോ, ഈ സെറ ഇൽഹാം വീണെന്ന് കേട്ടത് മുതൽ റാഷിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. I think something fishy. ആകെ മൂകനായിരിക്കുന്ന റാഷിയെ നോക്കി നൂറ് പറഞ്ഞതും ജോ ഒന്ന് പുഞ്ചിരിച്ചു. അതിപ്പോൾ അവൻ്റെ മുഖത്ത് മാത്രമല്ല നിന്റെ മുഖത്തും എന്തോ ഒരു സങ്കടം ഞാൻ കാണുന്നുണ്ട്. ജോ പറഞ്ഞത് കേൾക്കെ നൂറൊന്ന് ഞെട്ടി. അവനെങ്ങനെ അറിഞ്ഞു എൻ്റെ മനസ്സിലും അവളെ ഓർത്ത് ആവലാതി ഉണ്ടെന്നുള്ളത്? അവളില്ലാതെ ഒരു മാസം ആ ക്ലാസ്സിലേക്ക് കയറി ചെല്ലണമെന്ന് ഓർക്കുമ്പോൾ ഉള്ളിലൊരു കുത്തൽ. അതിനു മാത്രം അവൾ എൻ്റെ ആരാ? അവൾക്ക് കാര്യമായി എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവുമോ എന്ന ടെൻഷൻ റാഷിയേക്കാളേറെ എന്നിൽ നിറഞ്ഞതാണ്. പക്ഷേ അത് പ്രകടിപ്പിച്ചാൽ റാഷിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ തനിക്ക് സാധിക്കില്ലെന്ന് നൂറിന് ഉറപ്പായിരുന്നു. കാരണം ഒന്നാമത് ഇൻസ്റ്റയിലെ ആ പോസ്റ്റ്, രണ്ടാമത് ഏതെങ്കിലും ഒരു പെണ്ണിനെ എനിക്ക് സെറ്റാക്കണമെന്ന പുറപ്പാടിലാണവൻ. ഇനിയിപ്പോൾ എൻ്റെ ടെൻഷൻ കണ്ടാൽ അവനത് മതി ഓരോന്ന് പറഞ്ഞുണ്ടാക്കാൻ. നൂറൊന്ന് നിശ്വസിച്ചു. എൻ്റെ സ്റ്റുഡൻ്റ് അല്ലേ അവള്, ആ ഒരു ടെൻഷൻ മാത്രമേ എനിക്കുള്ളൂ. എങ്ങോട്ടോ നോക്കി പറയുന്ന നൂറിനെ ജോ സൂക്ഷ്മം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. റാഷിയാണേൽ ഇതൊന്നും ശ്രദ്ധിക്കുന്നുകൂടിയില്ല. അവൻ്റെ മനസ്സ് നിറയെ ഇലുവാണ്. അവൾക്ക് വേദനിക്കുന്നത് അവന് സഹിക്കാൻ പറ്റാത്ത പോലെ. ജോ ഒന്ന് അർത്ഥം വെച്ച് മൂളിയതും ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് നൂർ അവിടെ നിന്ന് സ്ഥലം കാലിയാക്കി. റാഷി, നീ ഇങ്ങനെ ടെൻഷൻ ആവാൻ മാത്രം അവൾക്കൊന്നുമില്ലേടാ. എടാ പാവാടാ എൻ്റെ ഇലു. അവൾക്ക് ഒത്തിരി പോലും വേദന സഹിക്കാനാവൂല. എന്തിന്, ഒരു മൊട്ടുസൂചി കുത്തിയാൽ പോലും അവൾക്ക് സഹിക്കില്ല. ഈ പുറമേ കാണിക്കുന്ന വേലത്തരങ്ങളൊക്കെ കയ്യിലുണ്ടെന്നേ ഉള്ളൂ. അവളുടെ മനസ്സ് ശുദ്ധമാണ്. എല്ലാവരോടും വായിട്ടലച്ച് ഉള്ളിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞും ധൈര്യം കാണിച്ചും എല്ലാത്തിനും മുമ്പിട്ടിറങ്ങിയാലും പിന്നീട് അവളത് ആലോചിച്ച് സങ്കടപ്പെടും, അവൾ ചെയ്തതിൽ തെറ്റുണ്ടോന്ന്. നമ്മളൊക്കെ ചീത്ത പറഞ്ഞാലും ഇപ്പോൾ ചിരിച്ചാലും പിന്നീട് ഒറ്റയ്ക്കിരുന്ന് കരയും എൻ്റെ പെണ്ണ്. എന്തിനാ ഫറു എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? അതിലെന്ത് സുഖമാ അവൻ നേടുന്നത്? റാഷി നിറമിഴിയാലെ ചോദിച്ചത് കേട്ട് നിൽക്കാനല്ലാതെ മറുപടി പറയാൻ ജോക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ആൽമരച്ചോട്ടിലിരിക്കുന്ന ഫാദിക്കടുത്തേക്ക് ഫറൂം ടീമും വന്നു. നീ ഇവിടെ ഇരിക്കുകയാണോ? നിന്നെ എവിടെയൊക്കെ ഞങ്ങൾ അന്വേഷിച്ചെന്നറിയോ? എന്നെ കാണണേൽ ഞാൻ ഇരിക്കുന്നിടത്ത് വന്ന് അന്വേഷിക്കണം, അല്ലാതെ വേറെ എങ്ങോ അന്വേഷിച്ചാൽ എന്നെ കാണൂല. ഫറു ചോദിച്ചതിന് ദേഷ്യത്തോടെ മറുപടി പറഞ്ഞ ഫാദിയുടെ മുഖത്തേക്ക് ഫറു സൂക്ഷിച്ചു നോക്കി. നീ കരഞ്ഞോ? നിന്റെ മുഖമെന്താ വല്ലാതിരിക്കുന്നേ?
ആ, ഞാൻ കരഞ്ഞു, അതിന് നിനക്കെന്താ? മറ്റുള്ളവരെ വേദന മനസ്സിലാക്കാൻ നിനക്ക് കഴിയില്ലല്ലോ. എവിടെയും നീ വിജയിച്ചാൽ മതിയല്ലോ. അതെങ്ങനെ വേദന മനസ്സിലാവുക? ഇട്ട് മൂടാനുള്ള സ്വത്തും പണവും സ്നേഹിക്കാൻ മാത്രം അറിയുന്ന വീട്ടുകാരും പിന്നെ ഈ കോളേജ് തന്നെ നിന്റേതും. നിനക്ക് എന്തും ആവാലോ, ആരും ചോദിക്കാനും പറയാനും വരില്ലല്ലോ. നീ എന്തൊക്കെയാ ഫാദി പറയുന്നേ? നിനക്ക് എന്താ പറ്റിയേ? ഞാൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നേ? ഞാൻ ആരെ വേദനയാ മനസ്സിലാക്കാതെ പോയേ? നീ എന്താ വിചാരിക്കുന്നേ, പണവും പത്രാസും ഉണ്ടായാൽ എല്ലാം ആയെന്നാണോ? ഈ ചിരിക്കുന്ന ഫറുവിനെ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ഒരു ഭ്രാന്തനെ പോലെ ആർത്തിരമ്പി കരയുന്ന ഫറുവിനെ നിങ്ങൾ കണ്ടിട്ടില്ല. നിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പറയ് ഫാദി. ഫാദിയുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ദേഷ്യവും സങ്കടവും ഫറുവിന്റെ മുഖത്ത് പടർന്നു കയറി. വേദന എന്തെന്ന് അറിഞ്ഞില്ല പോലും ഞാൻ. ഞാൻ വേദനിച്ച പോലെ നീ വേദനിച്ച് കാണില്ല ഫാദി. എൻ്റെ സെറു, എൻ്റെ പ്രാണനായിരുന്നു അവൾ, എൻ്റെ ജീവനായിരുന്നു, എൻ്റെ എല്ലാം എല്ലാമായിരുന്നു. എന്നാൽ നൂറ് കാരണം എനിക്കെൻ്റെ സെറുവിനെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു. അതോടെ എനിക്ക് ആ പഴയ എന്നെ തന്നെ നഷ്ടപ്പെട്ടു. എൻ്റെ പപ്പയുടെ മുഖത്തെ സന്തോഷം നഷ്ടപ്പെട്ടു. എൻ്റെ മമ്മയുടെ കണ്ണീർ ഇന്നും വറ്റിയിട്ടില്ല. എന്നും അവളെയും ഞങ്ങളെയും ഓർത്ത് വിങ്ങി പൊട്ടി കരയുകയാണ് ആ സ്ത്രീ. അവൾ പോയത് പിന്നെ എൻ്റെ അനിയൻ ഒരു ജീവച്ഛവം പോലെ ഒരേ കിടപ്പാണ്. ഇത്രയൊക്കെ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടും ഞാൻ പുഞ്ചിരിച്ച് നടക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എൻ്റെ മുഖത്തെ പുഞ്ചിരി മായുന്നത് എൻ്റെ സെറുവിന് ഇഷ്ടമല്ല. ഫറു തൻ്റെ വേദന ഓരോന്ന് എണ്ണി എണ്ണി മനസ്സിൽ പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊലിച്ചിരുന്നു.
ഹാ, ആരിത് ഫറുക്കയോ? ഫറുക്ക അറിഞ്ഞോ, ഇങ്ങടെ ശത്രു ഇലുല്ലേ? അവളിനി ഒരു മാസത്തേക്ക് കോളേജിൽ വരൂല. സന്തോഷായി കാണില്ലേ ഇങ്ങക്ക്? നിസ അങ്ങോട്ട് വന്ന് പറഞ്ഞത് കേൾക്കെ ഫറു നെറ്റി ചുളിച്ച് അവനെ നോക്കി.
എന്തേ, എന്നെ പേടിച്ചു പോയതാണോ അവള്?
ഫറുവിന്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന പുച്ഛം കാണെ ഫാദിയുടെ മുഖത്തെ ദേഷ്യം വർദ്ധിച്ചു. നിന്നെ പേടിച്ചു പോയതല്ല, നീ പോയിപ്പിച്ചതാണ് അവളെ. ഒരിച്ചിരി കണ്ണിച്ചോര ഉണ്ടായിരുന്നേ ആ സ്റ്റെയറിന് മുകളിൽ നിന്ന് അവളെ നീ തള്ളിയിടുമായിരുന്നു.
അവളെത്ര വേദന സഹിക്കുന്നുണ്ടെന്നറിയോ നിനക്ക്? വന്ന അന്ന് തന്നെ നിനക്കെതിരായി സംസാരിച്ചതിനാണോ നീ അവളെ വേദനിപ്പിക്കുന്നേ? എല്ലാത്തിനും ഞാൻ നിനക്ക് കൂട്ടുനിന്ന്, പക്ഷേ ഇമ്മാതിരി ചെറ്റത്തരം നീ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. നീ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിലേക്കാണ് അവൾ എത്തിച്ചേർന്നത് എന്ന് തോന്നിയിരുന്നു. ഒരുപക്ഷെ നിന്റെ പ്രണയം അവൾ സ്വീകരിച്ചിരുന്നേ അവളെ സ്വയം മരണത്തിലേക്കായിരിക്കും ചുവട് വെക്കുന്നത് എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഒരിക്കലും നിനക്ക് ചേർന്ന പെണ്ണല്ല അവള്. നിനക്ക് വാശിയും ദേഷ്യവും വൈരാഗ്യവുമാണ് അവളോട്. അല്ലാതെ നിന്റെ മനസ്സിൽ ഒരു തുള്ളി പോലും എൻ്റെ ഇലുവിനോട് സ്നേഹമില്ല. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞു പോയ ഫാദിയെ ഫറ നോക്കി നിന്നു. എന്തിനാ ഫറുക്ക നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? നിങ്ങളെ കണ്ണ് നിറഞ്ഞതിൽ തന്നെ മനസ്സിലാക്കാം അവൾക്ക് വേദനിച്ചതിൽ സങ്കടമുണ്ടെന്ന്. പക്ഷെ ഇപ്പോൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല, അവളെ വീഴ്ത്തുമ്പോൾ ആലോചിക്കേണ്ടിയിരുന്നു.